പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് 266-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ മത്തായിയുടെ സുവിശേഷം 27ഉം 28ഉം അധ്യായങ്ങൾ. ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ വായന അവസാനിക്കുകയാണ്. ഒപ്പം സുഭാഷിതങ്ങൾ അധ്യായം 19 വാക്യങ്ങൾ 25 മുതൽ 29 വരെ നമ്മൾ വായിക്കുന്നു. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മത്തായി അധ്യായം 27. യേശു പീലാത്തോസിൻ്റെ മുമ്പിൽ. പ്രഭാതമായപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണിമാരും യേശുവിനെ വധിക്കേണ്ടതിന് അവനെതിരെ കൂടിയാലോചന നടത്തി. അവർ അവനെ ബന്ധിച്ചു കൊണ്ടുപോയി ദേശാധികാരിയായ പീലാത്തോസിനെ ഏൽപ്പിച്ചു. യൂദാസിൻ്റെ അന്ത്യം. അപ്പോൾ അവനെ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ മനസ്സ് മാറ്റി ആ 30 വെള്ളി നാണയങ്ങൾ പുരോഹിത പ്രമുഖന്മാരെയും പ്രമാണിമാരെയും തിരിച്ചേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിഷ്കളങ്ക രക്തം ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞു, അതിന് ഞങ്ങൾക്കെന്ത്? അത് നിന്റെ കാര്യമാണ്. വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ തിരിച്ചുപോയി തൂങ്ങി മരിച്ചു. പുരോഹിത പ്രമുഖന്മാർ ആ വെള്ളി നാണയങ്ങൾ എടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് രക്തത്തിൻ്റെ വിലയാകയാൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് അനുവദനീയമല്ല. അതുകൊണ്ട് അവർ കൂടിയാലോചിച്ച് ആ പണം കൊടുത്ത് പരദേശികളെ സംസ്കരിക്കാൻ കുശവന്റെ നിലം വാങ്ങി. അതിന്നും രക്തനിലം എന്നറിയപ്പെടുന്നു. പ്രവാചകനായ ജെറമിയ വഴി അരുൾ ചെയ്യപ്പെട്ടത് അപ്പോൾ പൂർത്തിയായി. അവൻ്റെ വിലയായി ഇസ്രായേൽ മക്കൾ നിശ്ചയിച്ച 30 വെള്ളി നാണയങ്ങളെടുത്ത് കർത്താവിനോട് കൽപ്പിച്ച പോലെ അവർ കുശവന്റെ നിലത്തിനായി കൊടുത്തു. വിചാരണയും വിധിയും. അപ്പോൾ യേശു ദേശാധികാരിയുടെ മുമ്പിൽ നിന്നു. ദേശാധികാരി അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? യേശു പറഞ്ഞു, നീ തന്നെ പറയുന്നുവല്ലോ. പുരോഹിത പ്രമുഖന്മാരും പ്രമാണികളും അവനിൽ കുറ്റമാരോപിച്ചപ്പോൾ അവൻ ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ പീലാത്തോസ് വീണ്ടും ചോദിച്ചു, അവർ എന്തെല്ലാം കാര്യങ്ങൾ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് നീ കേൾക്കുന്നില്ലേ? എന്നാൽ അവൻ ഒരാരോപണത്തിനും മറുപടി പറഞ്ഞില്ല. തൽഫലമായി ദേശാധികാരി അത്യധികം ആശ്ചര്യപ്പെട്ടു. ജനക്കൂട്ടം ആഗ്രഹിക്കുന്ന ഒരു തടവുകാരനെ ദേശാധികാരി അവർക്ക് തിരുനാളിൽ വിട്ടുകൊടുക്കുക പതിവായിരുന്നു. അന്നവർക്ക് ബറാബാസ് എന്നു പേരുള്ള ഒരു കുപ്രസിദ്ധ തടവുപുള്ളിയുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ഒരുമിച്ച് കൂടിയപ്പോൾ പീലാത്തോസ് അവരോട് ചോദിച്ചു, ഞാൻ ആരെ വിട്ടുതരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ബറാബാസിനെയോ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെയോ? എന്തെന്നാൽ അസൂയ നിമിത്തമാണ് അവർ അവനെ ഏൽപ്പിച്ചു കൊടുത്തതെന്ന് അവൻ അറിഞ്ഞിരുന്നു. മാത്രമല്ല, അവൻ ന്യായാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുമ്പോൾ അവൻ്റെ ഭാര്യ അവൻ്റെ അടുത്തേക്ക് ആളയച്ചറിയിച്ചു, ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്, എന്തെന്നാൽ അവൻ മൂലം സ്വപ്നത്തിൽ ഞാനിന്ന് വളരെയേറെ ക്ലേശിച്ചു. പുരോഹിത പ്രമുഖന്മാരും പ്രമാണിമാരും ബറാബാസിനെ വിട്ടുതരാനും യേശുവിനെ ഇല്ലാതാക്കാനും ആവശ്യപ്പെടാൻ ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ചു. ദേശാധികാരി വീണ്ടും അവരോട് ചോദിച്ചു, ഇവർ രണ്ടുപേരിൽ ആരെ വിട്ടുതരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, ബറാബാസിനെ. പീലാത്തോസ് അവരോട് ചോദിച്ചു, അപ്പോൾ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെ ഞാൻ എന്തു ചെയ്യണം? എല്ലാവരും പറഞ്ഞു, അവൻ ക്രൂശിക്കപ്പെടട്ടെ. അവൻ അവരോട് ചോദിച്ചു, അവൻ എന്ത് തിന്മയാണ് ചെയ്തത്? അപ്പോൾ അവർ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അവൻ ക്രൂശിക്കപ്പെടട്ടെ. ബഹളം വർദ്ധിക്കുന്നതല്ലാതെ പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ലെന്ന് മനസ്സിലാക്കിയ പീലാത്തോസ് വെള്ളമെടുത്ത് ജനക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യൻ്റെ രക്തത്തിൽ ഞാൻ നിർദോഷിയാണ്, ബാക്കി നിങ്ങളുടെ കാര്യം. അപ്പോൾ ജനം മുഴുവൻ വിളിച്ചു പറഞ്ഞു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിക്കൊള്ളട്ടെ. അപ്പോൾ അവൻ ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. യേശുവിനെ പരിഹസിക്കുന്നു. അനന്തരം ദേശാധികാരിയുടെ പടയാളികൾ പ്രത്തോറിയത്തിലേക്ക് യേശുവിനെ കൊണ്ടുപോയി. ഒരു സൈന്യവിഭാഗം മുഴുവൻ അവന് ചുറ്റും ഒരുമിച്ചുകൂടി. അവർ അവൻ്റെ വസ്ത്രം ഉരിഞ്ഞു മാറ്റി ഒരു ചുമന്ന മേലങ്കി പുതപ്പിച്ചു. ഒരു മുൾക്കിരീടം മെടഞ്ഞ് അവൻ്റെ ശിരസിൽ വെച്ചു. വലത്തുകൈയിൽ ഒരു ഞാങ്ങണയും കൊടുത്തു. അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് യഹൂദരുടെ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ് അവർ അവനെ പരിഹസിച്ചു. അവർ അവൻ്റെ മേൽ തുപ്പുകയും ഞാങ്ങണയെടുത്ത് അവൻ്റെ ശിരസിൽ അടിക്കുകയും ചെയ്തു. അവനെ പരിഹസിച്ച ശേഷം മേലങ്കി എടുത്തു മാറ്റി അവൻ്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ച് കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയി. യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു. അവർ പോകുന്ന വഴി ശിമയോൻ എന്ന ഒരു സൈറീൻകാരനെ കണ്ടുമുട്ടി. യേശുവിൻ്റെ കുരിശ് ചുമക്കാൻ അവർ അവനെ നിർബന്ധിച്ചു. തലയോടിടം എന്നർത്ഥമുള്ള ഗോൽഗോഥായിലെത്തിയപ്പോൾ അവർ അവന് കയ്പ് കലർത്തിയ വീഞ്ഞു കുടിക്കാൻ കൊടുത്തു. അവനത് രുചിച്ചു നോക്കിയെങ്കിലും കുടിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അവനെ കുരിശിൽ തറച്ച ശേഷം അവർ അവൻ്റെ വസ്ത്രങ്ങൾ കുറിയിട്ട് ഭാഗിച്ചെടുത്തു. അനന്തരം അവർ അവിടെ അവന് കാവലിരുന്നു. ഇവൻ യഹൂദരുടെ രാജാവായ യേശുവാണ് എന്ന അവൻ്റെ കുറ്റപത്രം അവർ അവൻ്റെ ശിരസിന് മുകളിൽ എഴുതിവെച്ചു. അവനോടുകൂടെ രണ്ട് കള്ളന്മാരെയും അവർ കുരിശിൽ തറച്ചു. ഒരുവനെ വലത്തും അപരനെ ഇടത്തും. അതിലെ കടന്നുപോയവർ തലകുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു, ദേവാലയം നശിപ്പിച്ച് 3 ദിവസം കൊണ്ട് അത് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക. നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്ന് ഇറങ്ങി വരിക.
അപ്രകാരം തന്നെ പുരോഹിത പ്രമുഖന്മാർ നിയമജ്ഞരോടും ശ്രേഷ്ഠന്മാരോടുമൊത്ത് അവനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല. ഇവൻ ഇസ്രായേലിൻ്റെ രാജാവാണല്ലോ, ഇപ്പോൾ കുരിശിൽ നിന്നിറങ്ങി വരട്ടെ, ഞങ്ങൾ ഇവനിൽ വിശ്വസിക്കാം. ഇവൻ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവത്തിന് വേണമെങ്കിൽ ഇപ്പോൾ ഇവനെ രക്ഷിക്കട്ടെ. ഞാൻ ദൈവപുത്രനാണ് എന്നാണല്ലോ ഇവൻ പറഞ്ഞിരുന്നത്. അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ട കള്ളന്മാരും ഇപ്രകാരം തന്നെ അവനെ പരിഹസിച്ചു. യേശുവിൻ്റെ മരണം. 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ഏകദേശം 9-ാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലി ഏലി ലമാ സബക്താനി, അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അടുത്ത് നിന്നിരുന്നവരിൽ ചിലർ ഇത് കേട്ട് പറഞ്ഞു, അവൻ ഏലിയായെ വിളിക്കുന്നു. ഉടനെ അവരിലൊരാൾ ഓടിച്ചെന്ന് നീർപ്പഞ്ഞിയെടുത്ത് ചവർപ്പുള്ള വീഞ്ഞിൽ മുക്കി ഒരു ഞാങ്ങണമേൽ ചുറ്റി അവന് കുടിക്കാൻ കൊടുത്തു. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, നിൽക്കൂ, ഏലിയാ വന്ന് അവനെ രക്ഷിക്കുമോ എന്ന് നമുക്ക് കാണാം. യേശു ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പ്രാണൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശീല മുകൾ മുതൽ അടിവരെ രണ്ടായി കീറി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, ശവകുടീരങ്ങൾ തുറക്കപ്പെടുകയും നിദ്ര പ്രാപിച്ച അനേകം വിശുദ്ധരുടെ ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെടുകയും ചെയ്തു. അവൻ്റെ ഉത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു. യേശുവിന് കാവൽ നിന്നിരുന്ന ശതാധിപനും അവൻ്റെ കൂടെയുണ്ടായിരുന്നവരും ഭൂകമ്പവും മറ്റ് സംഭവങ്ങളും കണ്ട് അത്യധികം ഭയപ്പെട്ട് പറഞ്ഞു, സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു. ഗലീലയിൽ നിന്ന് യേശുവിനെ അനുഗമിച്ചവരും അവന് ശുശ്രൂഷ ചെയ്തിരുന്നവരുമായ അനേകം സ്ത്രീകൾ അകലെ ഇക്കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിന്നിരുന്നു. അക്കൂട്ടത്തിൽ മഗ്ദലേന മറിയവും യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും അമ്മയായ മറിയവും സെബദിപുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. യേശുവിനെ സംസ്കരിക്കുന്നു. വൈകുന്നേരമായപ്പോൾ അരിമത്തിയക്കാരൻ ജോസഫ് എന്ന ധനികൻ അവിടെ എത്തി. അവനും യേശുവിന് ശിഷ്യപ്പെട്ടിരുന്നു. അവൻ പീലാത്തോസിൻ്റെ അടുത്ത് ചെന്ന് യേശുവിൻ്റെ ശരീരം ആവശ്യപ്പെട്ടു. അതവന് വിട്ടുകൊടുക്കാൻ പീലാത്തോസ് കൽപ്പിച്ചു. ജോസഫ് ശരീരമെടുത്ത് വൃത്തിയുള്ള ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയ തൻ്റെ പുതിയ കല്ലറയിൽ സംസ്കരിച്ചു. കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ചിട്ട് അവൻ പോയി. മഗ്ദലേന മറിയവും മറ്റേ മറിയവും ശവകുടീരത്തിന് അഭിമുഖമായി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കല്ലറയ്ക്ക് കാവൽ. പിറ്റേ ദിവസം, അതായത് ഒരുക്ക ദിനത്തിന് ശേഷം, പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും പീലാത്തോസിൻ്റെ അടുക്കൽ ഒരുമിച്ചുകൂടി. അവർ പറഞ്ഞു, യജമാനനെ, 3 ദിവസം കഴിഞ്ഞ് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ആ വഞ്ചകൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഓർമ്മിക്കുന്നു. അതിനാൽ 3-ാം ദിവസം വരെ ശവകുടീരത്തിന് കാവലേർപ്പെടുത്താൻ ആജ്ഞാപിക്കുക. അല്ലെങ്കിൽ അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിക്കുകയും അവൻ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തുവെന്ന് ജനങ്ങളോട് പറയുകയും ചെയ്തെന്ന് വരും. അങ്ങനെ അവസാനത്തെ ചതി ആദ്യത്തേതിനേക്കാൾ ദോഷകരമായി തീരുകയും ചെയ്യും. പീലാത്തോസ് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കാവൽ സേനയുണ്ടല്ലോ, നിങ്ങൾ പോയി ആവും വിധം ഭദ്രമാക്കുവിൻ. അവർ പോയി കല്ലിന് മുദ്ര വച്ച് കാവൽക്കാരിലൂടെ കല്ലറ ഭദ്രമാക്കി.
മത്തായി അധ്യായം 28. ഉത്ഥാനം. സാബത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം പുലരുമ്പോഴേക്കും മഗ്ദലേന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. അപ്പോൾ വലിയ ഒരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവൻ്റെ രൂപം മിന്നൽ പിണർ പോലെ ആയിരുന്നു. വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട. ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവനിവിടെയില്ല. താൻ അരുൾ ചെയ്ത പോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവിൻ. വേഗം പോയി അവൻ്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നെന്നും അവിടെ വെച്ച് നിങ്ങളവനെ കാണുമെന്നും പറയുവിൻ. ഇതാ ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അവർ വേഗം കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ അവൻ്റെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ ഓടി. അപ്പോൾ യേശു അവർക്കെതിരെ വന്ന്, നിങ്ങൾക്ക് അഭിവാദനങ്ങൾ എന്ന് പറഞ്ഞു. അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ ചെന്ന് എൻ്റെ സഹോദരന്മാരോട് ഗലീലയിലേക്ക് പോകണമെന്നും അവിടെ അവർ എന്നെ കാണുമെന്നും പറയുക. കാവൽക്കാരുടെ വ്യാജപ്രസ്താവം. അവർ പോയപ്പോൾ കാവൽക്കാരിൽ ചിലർ പട്ടണത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം പുരോഹിത പ്രമുഖന്മാരെ അറിയിച്ചു. അവരും പ്രമാണിമാരും കൂടി ആലോചിച്ച ശേഷം പടയാളികൾക്ക് വേണ്ടത്ര പണം കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ ഉറങ്ങിപ്പോയപ്പോൾ രാത്രി അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറയുവിൻ. ദേശാധികാരിയുടെ ചെവിയിലെത്തിയാൽ ഞങ്ങൾ അവനെ സ്വാധീനിച്ച് നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകാതെ നോക്കിക്കൊള്ളാം. അവർ പണം വാങ്ങി നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. ഈ കഥ ഇന്നും യഹൂദരുടെ ഇടയിൽ പ്രചാരത്തിലിരിക്കുന്നു. പ്രേഷിത ദൗത്യം. അനന്തരം യേശു നിർദ്ദേശിച്ച പോലെ 11 ശിഷ്യന്മാരും ഗലീലയിലെ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. ചിലരാകട്ടെ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുൾ ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം പാലിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ഇതാ യുഗാന്തം വരെ എല്ലായ്പ്പോഴും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സുഭാഷിതങ്ങൾ അധ്യായം 19, വാക്യങ്ങൾ 25 മുതൽ 29 വരെ. നീ പരിഹാസകനെ പ്രഹരമേൽപ്പിക്കുമ്പോൾ സരളൻ കുശാഗ്രബുദ്ധിയാകും. ധിഷണാശാലിക്ക് തിരുത്തൽ നൽകിയാൽ അവൻ വിജ്ഞാനമാർജിക്കും. അപ്പനെ ആക്രമിക്കുന്നവൻ അമ്മയെ ആട്ടിയോടിക്കും. നാണം കെട്ടവനും അധിക്ഷേപകനുമായ ഒരു മകൻ. എൻ്റെ മകനെ, വിജ്ഞാനത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യതിചലിക്കാനുള്ള ശിക്ഷണം കേൾക്കുന്നത് നീ നിർത്തുക. വിലകെട്ട സാക്ഷി ന്യായത്തെ പരിഹസിക്കുന്നു. ദുഷ്ടരുടെ വായ് കുറ്റത്തെ വിഴുങ്ങുന്നു. പരിഹാസകർക്ക് ന്യായവിധികൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. ഭോഷന്മാരുടെ മുതുകിന് പ്രഹരങ്ങളും.
നല്ല കർത്താവെ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി അങ്ങേ ഞാൻ ആരാധിക്കുന്നു. തിരുവചനം വായിക്കാനും അവിടുത്തെ സ്വരം കേട്ടുകൊണ്ട് ഈ ദിവസം ആരംഭിക്കാനും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അവിടുത്തെ കരുണാർദ്രമായ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ് കർത്താവെ ഈ അവസരമെന്ന് ഞങ്ങൾ ഓരോ ദിവസവും തിരിച്ചറിയാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഈ ലോകത്തിൽ മറ്റെന്തെല്ലാം ഞങ്ങൾ കേട്ടാലും സുവിശേഷം കേൾക്കുന്നത്, ദൈവവചനം കേൾക്കുന്നത് അതുമാത്രമാണ് വലിയ സൗഭാഗ്യം ഞങ്ങളുടെ ആത്മാവിന് നൽകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവും കണ്ണുകളുടെ കാഴ്ചയും തെളിമയും ഞങ്ങൾക്ക് അവിടുന്ന് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്ഥിതനായ യേശു യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നരുളി ചെയ്ത് ആശീർവദിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അവിടുത്തെ കരം ഇപ്പോഴും ഞങ്ങളെ അനുഗ്രഹിക്കാനായി അവിടുന്ന് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അതെല്ലാം ഓർത്ത് നല്ല ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസങ്ങൾ കൊണ്ട് കർത്താവെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ വായന പൂർത്തിയാക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചത് അവിടുത്തെ വലിയ കാരുണ്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, അങ്ങയുടെ സ്നേഹത്തിന് ഞാൻ ഒരുപാട് അങ്ങേക്ക് നന്ദി പറയുന്നു. തുടർന്നുള്ള വായനകളിലും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, 266-ാമത്തെ ദിവസം മത്തായിയുടെ സുവിശേഷത്തിൻ്റെ വചന വായന ഇന്ന് പൂർത്തിയാവുകയാണ്. നമ്മൾ ഈ അവസാനത്തെ രണ്ട് അധ്യായങ്ങളിൽ വായിച്ചത് രാജാവിൻ്റെ കിരീടധാരണം, രാജാവിൻ്റെ പീഡാനുഭവം, മരണം, രാജാവ് വിജയത്തോടെ ഉത്ഥിതനായി മടങ്ങി വരുന്നത് എന്നിവയാണ്. നമ്മുടെ കർത്താവിൻ്റെ ബലഹീനതയുടെയും നിസ്സഹായതയുടെയും പ്രതീകമായിരുന്നില്ല കുരിശ്. കുരിശ് അവിടുത്തെ സിംഹാസനമായിരുന്നു. ഈ കുരിശിലാണ് അവിടുന്ന് തൻ്റെ രാജത്വത്തിൻ്റെ വിളംബരം നടത്തിയത്, എല്ലാം പൂർത്തിയായി എന്ന് ഉച്ചരിച്ചത്. അവിടുന്ന് നമ്മുടെ രാജാവായി ഹൃദയത്തിൽ വാഴാനുള്ള അവിടുത്തെ യോഗ്യത ഈ രാജാവ് നമുക്ക് പകരം മരിച്ചു എന്നതാണ്. സാമുവേലിൻ്റെ പുസ്തകം നമ്മൾ വായിച്ചപ്പോൾ നമ്മൾ കണ്ടിരുന്നു, ജനം രാജാവിന് വേണ്ടി മുറവിളി കൂട്ടിയ സമയത്ത് സാമുവേൽ അവർക്കൊരു താക്കീത് നൽകിയിരുന്നു. ആ താക്കീതനുസരിച്ച് സാമുവേൽ അവരോട് പറഞ്ഞത്, നിങ്ങൾക്കുള്ളതെല്ലാം രാജാവ് എടുക്കും, നിങ്ങളുടെ വിലപ്പെട്ടതെല്ലാം എടുക്കും, നിങ്ങളുടെ സമ്പത്തെടുക്കും, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ എടുക്കും, നിങ്ങളുടെ സ്ത്രീകളെ എടുക്കും. The king will take everything from you. ഈ ടേക്ക് എന്ന് പറയുന്ന വാക്ക് അവിടെ സാമുവേലിൻ്റെ പുസ്തകത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ ദാവീദിൻ്റെ പുത്രനായ രാജാവ് വന്നപ്പോൾ അവൻ അവനിൽ നിന്ന് എല്ലാം എടുത്ത് നമുക്ക് തന്നു. He took everything from him and gave them away. നമുക്ക് വേണ്ടി അവൻ അവനുള്ളതെല്ലാം എടുത്ത് തന്നു എന്നതാണ് യഥാർത്ഥ രാജാവിൻ്റെ പ്രത്യേകത.
ആ രാജാവാണ് നമ്മളോട് പറഞ്ഞത്, take this and eat from this, this is my body. Take this and drink from this, this is my blood. അവൻ നമ്മളിൽ നിന്ന് എടുക്കുകയല്ല, അവന് വിലപ്പെട്ടതെല്ലാം നമുക്ക് നൽകുകയാണ് ചെയ്തത്. ഈ രാജാവ് അവൻ്റെ ജീവൻ കുരിശിൽ നമുക്ക് തന്ന് താനാണ് യഥാർത്ഥ രാജാവെന്ന് പ്രഖ്യാപിക്കുന്നതാണ് യേശുവിൻ്റെ മരണം. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് വിജയശ്രീലാളിതനായി യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്നും സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ആ വിജയപ്രഖ്യാപനമാണ് ഈ സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ നമ്മൾ വായിക്കുന്നത്. ബറാബാസിനെ വിട്ടയക്കുന്നു, യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു. മനോഹരമായ ഒരു സൂചനയാണത്. ബർ ആബാസ് എന്ന ആ അരമായ ഹെബ്രായ വാക്കിൻ്റെ അർത്ഥം പിതാവിൻ്റെ പുത്രൻ എന്നാണ്. ബർ എന്നാൽ സൺ ഓഫ് എന്നാണ്. സൺ ഓഫ് ആബ, ആബായുടെ പുത്രൻ, പിതാവിൻ്റെ പുത്രൻ. ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് യേശു ബറാബാസ് എന്നായിരുന്നു. Yeshu son of the father, son of Abba. അപ്പോൾ പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പിതാവിൻ്റെ രണ്ട് പുത്രന്മാരാണ്. പിതാവിൻ്റെ യഥാർത്ഥ പുത്രനായ യേശുവും പിതാവിൻ്റെ മറ്റൊരു പുത്രനായ ബറാബാസും. ബറാബാസ് കുറ്റക്കാരനായിരുന്നു, എന്നാൽ യേശു ക്രിസ്തു കുറ്റക്കാരനായിരുന്നില്ല. പിതാവിൻ്റെ പുത്രനായ കുറ്റങ്ങൾ ഒരുപാട് ചെയ്ത ബറാബാസിനെ വിട്ടയച്ചിട്ട് കുറ്റങ്ങളൊന്നും ചെയ്യാത്ത പിതാവിൻ്റെ പൊന്നോമന പുത്രൻ ബറാബാസിനു വേണ്ടി അവന് പകരം ബലിയായി മാറി എന്നതാണ് സുവിശേഷം. ബറാബാസ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നെയും നിങ്ങളെയുമാണ്. നമ്മളെ വിട്ടയച്ചുകൊണ്ട് നമുക്ക് പകരം യേശു കുരിശിൽ മരിച്ചു. ഏലി ഏലി ലമാ സബക്താനി എന്ന അവിടുത്തെ നിലവിളി ഏത് പാപിയും അനുഭവിക്കുന്ന ദൈവത്തെ നഷ്ടപ്പെടുന്ന നിലവിളിയാണ്. സങ്കീർത്തനം 22-ൻ്റെ ആദ്യത്തെ വാക്യമാണിത്. എന്നാൽ ഈ സങ്കീർത്തനം അവസാനിക്കുന്നത് നിരാശയിലല്ലെന്ന് 22-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ മനസ്സിലാവും. ആ സങ്കീർത്തനം അവിടുത്തെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള സൂചനകൾ മനോഹരമായി നൽകുന്ന ഒരു സങ്കീർത്തനമാണ്. എല്ലാ അധികാരവും നൽകപ്പെട്ടിരിക്കുന്ന യേശു ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും അവിടുത്തെ സുവിശേഷം പങ്കുവെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത്. ഈ സുവിശേഷം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ അതാണ് നമ്മുടെ ദൗത്യം. അവിടുന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു, ഗലീലിയിൽ വെച്ച് നിങ്ങളെന്നെ കണ്ടുമുട്ടും. ഗലീലി വിളുമ്പാണ്, ഗലീലി തീരമാണ്, ഗലീലി അപരിഷ്കൃതരായ മനുഷ്യർ താമസിക്കുന്ന സ്ഥലമാണ്. ഉത്ഥിതനെ നമ്മൾ കണ്ടുമുട്ടുന്നത് ജെറുസലേമിൻ്റെ പകിട്ടുകളിലല്ല, ഗലീലിയുടെ നിസ്സഹായതകളിലാണ്, പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിലാണ്. സുവിശേഷം പങ്കുവെക്കുന്നതാണ് ഏറ്റവും വലിയ ചാരിറ്റി എന്ന് ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. സുവിശേഷം കേട്ടിട്ടില്ലാത്ത, കേൾക്കാൻ ഭാഗ്യം കിട്ടിയിട്ടില്ലാത്ത, നിസ്സഹായരായ, പാവങ്ങളായ, ആര് സഹായിക്കാനില്ലാത്തവരായ, പാവപ്പെട്ടവരായ മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു ക്ഷണം അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ സുവിശേഷ വായന അവസാനിക്കുന്നത്.
നല്ല മനോഹരമായ ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഈ വചന വായനാ സംരംഭത്തിൽ ഒരുമിച്ച് കൂട്ടിമുട്ടാൻ ദൈവം ഇടയാക്കിയ കൃപയ്ക്ക് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാം ഓർത്ത് ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. നാളെ മുതൽ നമ്മുടെ അടുത്ത ടൈം പീരീഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓർമ്മിപ്പിക്കട്ടെ, ഈ ടൈം പീരീഡിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോകൾ വിൽസനച്ചനുമായിട്ട് നടത്തുന്ന ചർച്ചകളുടെ പോഡ്കാസ്റ്റ് നിങ്ങൾ കാണാതിരുന്നാൽ നിങ്ങൾക്കത് വലിയൊരു നഷ്ടമായിട്ട് മാറും. കാരണം ഓരോ ഭാഗത്തിൻ്റെയും വായന, ഓരോ ടൈം പീരീഡിൻ്റെയും വായന തുടങ്ങുന്നതിന് മുമ്പ് വിശദമായി എന്താണ് ആ ടൈം പീരീഡിലെ പ്രതിപാദന വിഷയമെന്ന് നമ്മൾ സാമാന്യം വിശദമായി തന്നെ ചർച്ച ചെയ്യുന്ന ആ ഇൻട്രഡക്ടറി ടോപ്പിക്കുകളാണ്. എല്ലാ ടൈം പീരീഡിനെ കുറിച്ചും അതുണ്ട് ആരംഭം മുതൽ. നിങ്ങളത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാതിരിക്കുന്നത് നിങ്ങളുടെ ഈ ബൈബിൾ പഠനത്തിന് വലിയ നഷ്ടമാണ് എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. നാളെ മുതൽ നമ്മൾ പ്രവാസത്തിൽ നിന്നുള്ള മടക്കയാത്രയായ ആ ടൈം പീരീഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി നമുക്കിനിയും ആ പഴയ നിയമ വായനയിലേക്ക് കടക്കുമ്പോൾ നിങ്ങളതിനെ കാണണം എന്ന് സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒത്തിരി ഒത്തിരി നന്മകളും അനുഗ്രഹങ്ങളും ഈ വഴികളിൽ ദൈവം നിങ്ങൾക്ക് നൽകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ ദൈവം ഇടയാക്കുമ്പോൾ നിങ്ങളത് എന്നോട് പങ്കുവെക്കണം. നമ്മുടെ അടുത്ത ടൈം പീരീഡിൻ്റെ പേര് റിട്ടേൺ അഥവാ മടക്കയാത്ര. പ്രവാസത്തിൽ നിന്നുള്ള മടക്കയാത്രയിലേക്കുള്ള വായനയിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.